सच्चा भारतीय है, कौन सच्चा भारतीय नहीं है, ये तो मुझे लगता है कि मतलब न्यायपालिका के प्रति पूरे आदर के साथ कह रही हूँ कि ये तो उनके दायरे में नहीं होती।
പൊതുവേദിയിൽ ബിജെപിക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളെ ജഡ്ജിയായി നിയമിക്കുന്നത് ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ്. ഇത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ബിജെപി വക്താക്കളായി പ്രവർത്തിച്ച വ്യക്തികൾ പിന്നീട് ജഡ്ജിമാരായി നിയമിക്കപ്പെടുമ്പോൾ അവരെക്കുറിച്ച് സംശയമുയരുന്നത് അതിശയകരമല്ല. കാരണം കോടതി എന്നത് രാജ്യത്തെ ജനങ്ങൾക്കുള്ള നീതിയുടെ അവസാന പ്രതീക്ഷയായിരിക്കേണ്ടതാണ്. ബിജെപിയുമായി ബന്ധമുള്ളവരെ ജഡ്ജിമാരായി നിയമിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തെ തന്നെ അപ്രസക്തമാക്കുന്നതാണ് എന്ന് മാത്രമല്ല, കോടതി വിധികളിൽ വിശ്വാസം നഷ്ടപ്പെടാനും കാരണമാകും. ഇത്തരം ജഡ്ജിമാരാണ് rahulgandhiയുടെ ദേശക്കൂറിൽ വരെ സംശയം പ്രകടിപ്പിക്കുന്നത്. ബിജെപി വക്താവ് ജഡ്ജിയായി വന്നാൽ rahulgandhiയെയും മറ്റുള്ള പ്രതിപക്ഷ നേതാക്കളെയും ലക്ഷ്യം വെച്ച കോടതി പരാമർശങ്ങൾ ഉണ്ടാകുമെന്നതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ജഡ്ജിമാരായി നിയമിക്കുന്നത് പൊതുസേവനത്തിനോ അതോ പാർട്ടിക്കു വേണ്ടിയോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നാൽ അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കുമോ? പാർട്ടി ബന്ധമുള്ളവരുടെ വിധികൾ എത്രത്തോളം നിഷ്പക്ഷമായിരിക്കും? കോടതി പരാമർശങ്ങൾ രാഷ്ട്രീയ പ്രതികാരമാകുമ്പോൾ ജനങ്ങൾ എങ്ങനെ നീതി പ്രതീക്ഷിക്കും? ഈ വിഷയത്തിൽ ശബ്ദമുയർത്തുന്നത് നീതിയും ജനാധിപത്യവും നിലനിർത്താനുള്ള ഒരു ജനാധിപത്യപരമായ കടമയാണ്. ഭരണകൂടത്തോട് ചോദ്യം ചോദിക്കുന്നവരുടെ ദേശീയതയെ ചോദ്യം ചെയ്യുന്ന സംഘപരിവാറിന്റെ കോളാമ്പികളായി കോടതികളിൽ നിന്ന് വരുന്ന വഴി ഇപ്പോൾ മനസ്സിലായല്ലോ. Congress ഇന്ന് നടത്തുന്ന പോരാട്ടം കേവലം ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മാത്രമല്ല, ഇന്ന് ഈ സംവിധാനങ്ങളെ മുഴുവനും പിടിച്ചടക്കിയിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ കൂടിയാണ്. ആ പോരാട്ടത്തിന്റെ വ്യാപ്തിയും ആഴവും വെല്ലുവിളികളും ഭവിഷ്യത്തുകളും സാധ്യതകളും മനസ്സിലാക്കുകയും ആ ധാരണയോടെ പോരാടുകയും ചെയ്യുന്ന നേതാവ് rahulgandhiയാണ്. ഭരണകൂടം നിശബ്ദമാക്കാൻ ചെയ്യാവുന്ന എല്ലാം ചെയ്തിട്ടും പതിന്മടങ്ങ് ഉറച്ച ശബ്ദത്തോടെ ചോദ്യം ചെയ്യാൻ ആർജവമുള്ള പോരാളി. വർഗീയവൽക്കരിക്കപ്പെട്ട ഈ സംവിധാനത്തിന്റെ വക്താക്കൾ നൽകുന്ന നാഗ്പൂരിലെ കുറ്റപത്രങ്ങൾ അതുകൊണ്ട് തന്നെ പോരാട്ടത്തിന്റെ വീര്യം വർദ്ധിപ്പിക്കുകയുള്ളൂ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അവരുടെ ശക്തി കൊണ്ടല്ല ഈ നാടിനെ അവർ കൈപ്പിടിയിലൊതുക്കുന്നതെന്ന്, ബഹുഭൂരിപക്ഷത്തിന്റെയും നിശബ്ദത കൊണ്ട് മാത്രമാണ്. നമ്മളെ തന്നെ ഇല്ലാതെയാക്കുന്ന നിശബ്ദത, ഈ നിശബ്ദത രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്നവരെ പോലെ തന്നെ നിശബ്ദരായി നിൽക്കുന്നവരും രാജ്യത്തോട് ചെയ്യുന്ന അനീതിയാണ്, രാജ്യദ്രോഹമാണ്.
सच्चा भारतीय है, कौन सच्चा भारतीय नहीं है, ये तो मुझे लगता है कि मतलब न्यायपालिका के प्रति पूरे आदर के साथ कह रही हूँ कि ये तो उनके दायरे में नहीं होती डिसीजन, ये कोई जस्टिस तो नहीं तय करेंगे। दूसरा, राहुल जी ने हमेशा आर्मी का, सेना का आदर किया है। उनके दिल में उन सेना के प्रति, सैनिकों के प्रति, उनके अफसरों के प्रति पूरी तरह से आदर है। और हर भाषण में जब भी बोलते हैं, जब भी उनका हम कुछ भी भाषण या कोई भी टिप्पणी सुनते हैं, उसमें वो आदर बहुत स्पष्ट दिखता है। जो लीडर ऑफ ऑपोजिशन होते हैं, जो नेता प्रतिपक्ष हैं, उनका जो कर्तव्य है वो ये है कि सरकार से सवाल पूछना, ठीक है, ये उनका कर्तव्य है, तो वो अपना कर्तव्य निभाते हैं। जब सरकार से सवाल पूछते हैं, उनको पसंद नहीं है, वो जवाब नहीं देना चाहते, इसलिए ये सब चीजें।